ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്നാ വെച്ചാൽ പഴങ്കഞ്ഞിവെള്ളം ഇല്ലേ, പഴങ്കഞ്ഞിവെള്ളം തലേദിവസത്തെ വെച്ചിട്ട് അത് രാവിലെ കൊണ്ടങ്ങ് തളിച്ചു കൊടുക്കും.
ആ ഉവ്വ.
ഇപ്പോൾ ഈ ഇടവേള.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ചേച്ചി കൃഷി എന്നൊക്കെ പറഞ്ഞാൽ കപ്പ ചെയ്ത് മാത്രം വെറും ഇരുപത്തിയേഴ് സെൻറ്റിൽ നിന്നും എഴുപത്തി മൂവായിരം രൂപ വരെ സമ്പാദിക്കുന്ന ഒരു ചേച്ചീനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അവിടുത്തെ കപ്പയ്ക്ക് ഞാൻ കണ്ട ഒരു വലിയ പ്രത്യേകത, അത് ആഫ്രിക്കയിൽ നിന്നുകൊണ്ടുവന്ന കപ്പയാണ്. അത് വളരെ ചെറിയ വലിപ്പത്തിലേ വളരുന്നുള്ളൂ. അതായത് നമുക്ക് ചാക്ക ടെറസ് പോലുള്ള സ്ഥലങ്ങളിൽ, ചെറിയ സ്ഥലങ്ങളിൽ പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റൊക്കെ സ്ഥലമുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ചോട്ടിൽ നിന്ന് മുപ്പത് കിലോ വരെ കിട്ടുന്ന ആഫ്രിക്കൻ കപ്പ അടിപൊളി കപ്പയാണ്. അപ്പോൾ നമുക്ക് കപ്പ കൃഷിയൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് കുറച്ച് ചേച്ചിമാർ, പിള്ളേർ ഇങ്ങനെയുള്ളവരുടെ ഒരു കഥയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, അവർ കുറച്ച് നാടൻ കപ്പകളും അതേപോലെ തന്നെ ആഫ്രിക്കൻ കപ്പകളും വളരെ മനോഹരമായി കൃഷി ചെയ്യുന്നുണ്ട്. ചേച്ചി ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് മേഴ്സി ജോൺ കിഴക്കേക്കരയാണ്.
ആദ്യത്തെ നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ സ്ഥലം പാറത്തോട്.
പാറത്തോട്, ഇടുക്കി ജില്ലയിലെ പാറത്തോടാണ്.
പാറത്തോട്.
ഓക്കെ, നമ്മളിവിടെ എത്ര വെറൈറ്റി കപ്പകളാണ് ഇത് കൃഷി ചെയ്യുന്നത്?
ഇപ്പം അത്യാവശ്യം എൻ്റെ അടുത്തിപ്പം മൂന്ന് ഐറ്റമാണുള്ളത്.
ആഹാ
ഒന്ന് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന കപ്പ, പിന്നെ അല്ലാതെ ഏലമുറിയൻ കപ്പ കേടില്ലാത്ത, പിന്നെ രാമൻ കപ്പ പത്തായിരം മൂടുണ്ട്.
ആഹാ ആഹാ രാമൻ കപ്പ. ഉവ്വ
ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ആൻ്റണി മുനിയറ സാറ് വന്ന് വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഞാൻ നൂറ്റി അറുപത് പേർക്ക് പുറത്തേക്ക് അയച്ചു കൊടുത്തു.
ആ ഉവ്വ.
ഇപ്പോഴും ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നു.
ഏത് കപ്പയാണ് ആൾക്കാർ കൂടുതലും ചോദിച്ചു കൊണ്ടുപോകുന്നത്?
ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കസോ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതായി വരുന്നുള്ളൂ. അത് കാരണം ഇപ്പോൾ രാമൻ കപ്പയാണ് ഇപ്പം മെയിനായിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്നത്.
ഉവ്വ, ആ രാമൻ കപ്പയാണ് മെയിനായിട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
ആ മെയിനായിട്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ എന്തായാലും ചേച്ചീനെ സമീപിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഓ ആഫ്രിക്കൻ കപ്പ, ആഫ്രിക്കൻ കപ്പ ആണ് ഇവരിവിടെ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല കണ്ടപ്പോൾ എനിക്ക് വന്ന സമയത്ത് ഒരു സംശയം തോന്നിയിരുന്നു, ഇതൊരു ഷുഗർ ഫ്രീ കപ്പ എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന കപ്പയാണോ എന്ന്. പക്ഷേ ഞാൻ എൻ്റെ മുൻ വീഡിയോകൾ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായത് ഷുഗർ ഫ്രീ കപ്പയ്ക്ക് തണ്ട് ചുമല കളറാണ് ഇരിക്കുന്നത്.
ഉവ്വ,
പക്ഷേ ഇതിൻ്റെ ഒരു വെള്ള ചേർന്ന പച്ച കളറാണ്, പച്ച കളറാണ്.
പച്ച കളറാണ്,
അപ്പോൾ ഈ കപ്പ ആ കപ്പ ഒന്ന് തന്നെയാണോ എന്നിപ്പം ഐഡന്റിഫിക്കേഷൻ ഒന്നും ചെയ്യാൻ നമുക്കറിയില്ല. ഏതായാലും ഇത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു തണ്ടാണല്ലേ.
ഒരു തണ്ടാണ്.
ഇത് നമുക്ക് എങ്ങനെയാണ് അവിടുന്ന് ഇങ്ങോട്ട്
ഇതെൻ്റെ മരുമോൻ്റെ ഒരു സുഹൃത്ത് ആഫ്രിക്കയിലുണ്ടായിരുന്നു. അന്നേരം എൻ്റെ മരുമോൻ്റെ സുഹൃത്ത് ഒരു രണ്ട് കുഞ്ഞ് കമ്പ് കൊണ്ട് എനിക്ക് തന്നതാണ്.
തന്നതാണ്?
പതിനഞ്ചാമത്തെ ദിവസമാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനത് ആ ഉണ്ടാക്കിക്കോളും.
ആ കപ്പ കാരണം പിന്നെ വലിയ ടാസ്കില്ല, ഉണ്ടായിക്കോളും ഉണ്ടായിക്കോളും. അതൊരു നല്ല കാര്യമാണ്. ഈ കപ്പ ആഹാ
അത് നല്ല വിളവുമാണ്. അത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും അതിൻ്റെ ചുവട്ടിലൊന്നുമില്ലെന്ന്.
ഉവ്വ,
പക്ഷേ മുപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു ഒരു ചുവട് പറിച്ചിട്ട്.
ഒരു ചുവട് പറിച്ചെടുത്ത്.
ഒരു ചുവട് പറിച്ചിട്ട് സംവിധാനമില്ല.
ഇതിപ്പോൾ നമുക്ക് പറിച്ച് കാണാനുള്ള സംവിധാനം ഇല്ല, കാരണം സമയമായിട്ടില്ല.
ആ ജനുവരി ഒരു ഇരുപതൊക്കെ ആവും നമ്മളിത് പറിക്കുമ്പേ. പക്ഷേ ആ പറിക്കുമ്പം വീഡിയോ ഇടുന്നുണ്ട്.
ആ ഒരു സമയം എത്ര മാസത്തെ?
ഇത് ഏഴ് മാസത്തെ.
ഏഴ് മാസം.
ആ ഏഴ് മാസം, ഏഴാം മാസം പറിക്കാം നമുക്ക്.
അതായത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഏഴാം മാസം നമുക്ക് പറിക്കാം. ആവറേജ് ഒരു ചുവട്ടിൽ നിന്നും എഴുപത് കിലോ കിട്ടുന്നുണ്ട്. ഈ കപ്പ തന്നെയാണോ ഷുഗർ ഫ്രീ കപ്പ എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ വിറ്റ് പോകുന്നതെന്നും നമുക്ക് കറക്റ്റായ ഒരു അറിവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കാരണം അതിൻ്റെ ഇലകൾക്ക് നല്ല സാമ്യമുണ്ട്. അതല്ലാതെ നമുക്ക് ഒന്നും പറയാൻ, സാധാരണ കപ്പ പോലെയാണോ മറ്റ് കപ്പകളെന്ന് ഈ കപ്പയ്ക്കുള്ള പ്രത്യേകത എന്താണ്?
ഈ കപ്പയ്ക്ക് പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കുക്കറിലൊന്നും വേവിക്കാൻ പറ്റില്ല, നല്ല നെയ്യ് പോലെ ഇരിക്കും. വെന്ത് കഴിയുമ്പോൾ നല്ല രുചിയാണ്.
ഓഹോ,
ഒരു കറിയും വേണ്ടതിന് കഴിക്കാനായിട്ട്.
ഓക്കെ, നെയ്യ് പോലെ ഇരിക്കും. അതൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് പൊടിഞ്ഞു പൊടിഞ്ഞല്ല ഇരിക്കുന്നത്.
ആ പൊടിഞ്ഞ് നല്ല പുട്ട് പോണക്ക് നെയ്യ് പോലെയാണ് അതിരിക്കുന്നത്.
അതാ ആ പുട്ട് പോലെ നെയ്യ് പോലെ, പുട്ടും നെയ്യും രണ്ടും രണ്ടല്ലേ?
ആ പുട്ടിൻ്റെ നെയ്യ് രണ്ട് പോലെ നല്ല, പക്ഷേ നമ്മളിത് പറിച്ച് കണ്ടാലേ നമുക്ക് അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞ ആരും വിശ്വസിക്കില്ല.
അപ്പൊ
നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ചെടിയാന്ന് തോന്നുന്നത്, കപ്പയാന്ന് തോന്നില്ല.
സത്യമായിട്ടും സത്യമായിട്ടും
എന്നോട് പലരും വന്ന് ചോദിക്കാറുണ്ട് ഇത് എന്നതാ ഇത് എന്നതാന്ന്. പക്ഷേ ഇത് വഴിയായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. ഇത് ആൾക്കാർ നാല് സൈഡും വഴിയായതുകൊണ്ട് ആൾക്കാർ കൊണ്ടുപോകുന്ന കാരണം ഞാനിത് പ്രത്യേകിച്ച് ഞാൻ അവരോടൊന്നും പറയാറില്ല.
ഓ ആ സ്നേഹമുള്ള അയൽവക്കക്കാരെ ശ്രദ്ധിക്കുക, ഇത്രയും സ്നേഹം നമുക്ക് ആവശ്യമില്ലാത്ത. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് കേട കാര്യങ്ങളൊക്കെ
അല്ല, കേട് ഒരു കാര്യങ്ങളും ഇല്ല. നമ്മൾ നടുമ്പോൾ ഒരു ശകലം മണ്ണിളക്കിയിട്ട് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ച് ഒരു വളവും വേണ്ട,
കൂമ്പാരം കൂട്ടിക്കോ. നമ്മൾ ഈ ആറ് മാസം ഏഴ് മാസത്തിനിടയ്ക്ക് വേറെ വളങ്ങളൊന്നും ചെയ്തില്ല.
വേറെ ഒരു വളങ്ങളും ചെയ്യണ്ട.
ഇതിന്റെ എനിക്കൊരു ശ്രദ്ധയിൽപ്പെട്ട കാര്യം, മറ്റ് കപ്പ പോലെ ഉയർന്നു പോകുന്നില്ല. ഇതിന് മാക്സിമം ഒരു
ഇല്ലില്ല, ഇതങ്ങനെ പടരുന്നതേ ഉള്ളൂ. അത് പൂവും കായുമായി പൂവും കായുമായി അത്രയും പോകുന്നില്ല.
ആ പൂങ്കായ ഒരു നാലടി അഞ്ചടി ഉയരത്തിൽ കൂടുതൽ പോകുന്നില്ല കപ്പ. അപ്പൊ നമുക്ക് വളരെ ചെറിയ ഉയരത്തിൽ ഇവൻ നമുക്ക് മുറ്റത്തിന്റെ അടുത്തായാലും വീട്ടിലേക്കുള്ള ദൃഷ്ടി മറയ്ക്കാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം അതിനുള്ളൊരു ഹൈറ്റേ വരുന്നുള്ളൂ.
ആ ചെയ്യാൻ പറ്റും. നമുക്ക് ചെടി പോലെ മുറ്റത്തും വെക്കാം.
ആ ഇലകൾ നിറയുണ്ട്, അതല്ലാതെ വേറെ അതിൽ എടുത്ത് പറയാനില്ല.
ചെടി പോലെ ഇലകൾ നിറയുണ്ട്.
കുഞ്ഞുമക്കൾസൊക്കെ കൃഷിയിൽ സഹായിക്കുന്ന കുട്ടികളാണോ?
ആ ഇവർ പച്ചക്കറിയൊക്കെ എൻ്റെ കൂടെ സഹായിക്കുന്നതാണ്. പച്ചക്കറി ഐറ്റങ്ങളെല്ലാം ഉണ്ട്, ചെടിയുണ്ട്. എൻ്റെ മരുമോളും എൻ്റെ മകളുടെ കുഞ്ഞുങ്ങളുമാണിത്.
അതല്ലേ.
എല്ലാത്തിനും ഇവരെൻ്റെ കൂടെയുണ്ട്.
മരുമോളാണല്ലോ ഇവിടെ നമ്മുടെ എന്താണ് ഗപ്പീസ്, ഗപ്പീസിന്റെ ആളാണ്.
ഗപ്പീസ്, ആ ഗപ്പീസിൻ്റെ ആളാണ്.
ഒരുപാട് ഗപ്പീസ് ഉണ്ട് കേട്ടോ.
ഗപ്പീസുണ്ട്.
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പേര് ഗോപിക, ഗോപികയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ആവശ്യം പോലെ. നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ട്?
പല കളറുണ്ടെന്ന് പറ.
ഏ കുറേ ടൈപ്പുണ്ട്, പല കളറ്, പല ചിറകൊക്കെ ആയിട്ട് കളറുള്ളത്, മഞ്ഞ, വയലറ്റ്, കുറേ ഉണ്ട്.
എത്ര ഗപ്പീസ് ഉണ്ട്? എത്ര വെറൈറ്റി? അതെ അല്ലേ, അതെ അല്ലേ, അതെ അല്ലേ. നമ്മളിതൊരു ഗപ്പീസിന്റെ വീഡിയോ അല്ലാത്തതുകൊണ്ടാണ് അതിനെ കൂടുതൽ കാണിക്കാത്തത്. എന്നാലും നിങ്ങൾക്ക് ഈ വിഷ്വൽസിൽ കാണുന്ന ഗപ്പീസ് എല്ലാം ഇപ്പോൾ ഇവരുടെ കയ്യിലുള്ളതാണ്. അത് ഗോപികമായിട്ട് ബന്ധപ്പെട്ടാൽ അത് അവൈലബിൾ ആകുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് കപ്പയിലേക്ക് വരാം. അപ്പോൾ ചേച്ചി, നമ്മൾ പിന്നെ രാമൻ കപ്പ ഇതാണല്ലോ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ വ്യാപകമായി കൃഷി ചെയ്തിരിക്കുന്നത്.
ഉവ്വ.
അതൊരു ഇപ്പൊ എത്ര ആയിരത്തോളം മൂടുണ്ടല്ലേ നമ്മളിപ്പോ ഈ ആയിരത്തോളം ഇത് സാധാരണ ഏരി കൂട്ടിയല്ലല്ലോ നട്ടേക്കുന്നത്.
ആ ആയിരത്തോളം മൂട് കപ്പയുണ്ട്.
ഇത് മൊത്തത്തിലൊരു ഏരി കുത്തിയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് കപ്പ
ആ അടുപ്പിച്ചടുപ്പിച്ച് ജെ സി ബിക്ക് നമ്മൾ ഏരി ഏരി കൂട്ടിയിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാണ്.
ഏരി കൂട്ടി ഏരി കൂട്ടിയിട്ട് അടുപ്പിച്ച് സാധാരണ നടന്ന പോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കൂന കൂട്ടിയിട്ടല്ല ചെയ്യുന്നത്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല അല്ല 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 ചെയ്യുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്?
ഇതാകുമ്പം നമുക്ക് ഒട്ടും സ്ഥലം വേസ്റ്റ് ആകില്ല.
ആഹാ, കൂടുതൽ തണ്ട് കുത്താം.
നമുക്ക് കൂടുതൽ തണ്ട് കുത്താം, കൂടുതൽ തണ്ട് കുത്താം.
ഇതിപ്പോ നമ്മൾ ഒരേക്കറിൽ എത്ര തണ്ട് കുത്തിയിട്ടുണ്ട്?
ഒരേക്കറിൽ നമുക്ക് പത്ത് ആയിരത്തഞ്ഞൂറ് മൂട് കപ്പയിടാം.
ആയിരത്തി അഞ്ഞൂറ്. കാരണം ഇത് കപ്പകൾ തമ്മിലൊരു മൂന്നടി മൂന്നടി ഇല്ല, രണ്ടടി കഷ്ടിയുള്ളൂ, രണ്ടടി അകലത്തിലാണ്.
ആ രണ്ടടി കഷ്ടിയേ ഉള്ളൂ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിളവ് കുറയത്തില്ലേ?
ഒരു വിളവും കുറയില്ല. ഇങ്ങനെയാണ് എല്ലാ വർഷവും ഞാൻ ചെയ്യുന്നത്.
എത്ര വർഷമായി ഇങ്ങനെ ചെയ്യുന്നു?
ഇപ്പം ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി.
അമ്മേ, ഞാൻ തർക്കിക്കുന്നില്ല.
ഒന്നും രണ്ടും വർഷമല്ല.
ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആവറേജ് എന്തോ ഒരു വിളവ് കിട്ടുന്നുണ്ട്?
ആ ആവറേജ് നാൽപ്പത് കിലോയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം ഒരു മൂടേന്ന്.
ഒരു ചേച്ചി ചുമ്മാ തള്ളുവാണോ?
ഒരു തള്ളലും അല്ല, എൻ്റെ വീഡിയോ ഉണ്ട്, ഒരു കള്ളത്തരവും അല്ല. ലോറിയെ കയറ്റിയേക്കുന്നത് വരെ ഇതേ നാ നാല് പേര് കൂടി ഒന്നര മണിക്കൂർ മാന്തിയാണ്. ഞാൻ ഇതേ വീഡിയോയിൽ എൻ്റെ വീഡിയോ ഉണ്ട്, ആ വീഡിയോയിൽ കാണാം.
അതെ അല്ലേ?
ആ എൺപത് കിലോ ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോ അതിൻ്റെ ഒരു അതിനൊരു ഒരു അത് രാമൻ കപ്പയല്ലേ?
ആ രാമൻകപ്പ അത് ഒൻപത് മാസത്തെ മൂപ്പാണ്.
രാമൻ കപ്പ. ആ രാമൻ കപ്പയുടെ പ്രത്യേകത എന്തെല്ലാമാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നല്ല വേവിക്കാൻ നല്ല രുചിയാണ്.
ആ സാധാരണ നാടൻ കപ്പ, അതിൽ നല്ല സാധാരണ കപ്പയിൽ നല്ല വിളവുള്ളതും കേടില്ലാത്തതുമായൊരു കപ്പയുമാണ് നാടൻ.
ഒത്തിരി നേരം നമ്മൾ അടുപ്പ് ആ സാധാരണ നാടൻ കപ്പ കേടില്ല, നല്ല വിളവുള്ളത്, കേടില്ലാത്ത കപ്പയുമാണ് കപ്പയുമാണ്
ഇതാണ് കൂടുതൽ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന കപ്പ അല്ലേ?
ആ വാങ്ങുന്ന കപ്പ.
ഇത് മറ്റേ ചുമല തൊണ്ടുള്ളതാണോ അതോ മറ്റേ വെളുത്തിരിക്കുന്നതാണോ?
അല്ല അല്ല അല്ല, വെളുത്തിരിക്കുന്നതാണ് വെളുത്തിരിക്കുന്നതാണ്.
വെളുത്തിരിക്കുന്ന കപ്പ. Okay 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 okay. ഇതിന്റെ വേവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വേവും കാര്യങ്ങളൊക്കെ തിളച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് വാങ്ങാം വാങ്ങാം.
വാങ്ങാം. ഇത് നമ്മളിവിടെ കപ്പത്തണ്ട് കൊടുക്കുന്നുണ്ടോ?
ആ കപ്പത്തണ്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം നൂറ്റി നാൽപ്പത് പേർക്ക് കൊറിയറായിട്ട് കപ്പത്തണ്ട് ഒരു മൂടിന് മുപ്പത് രൂപ വെച്ച്, ഒരു കുഴിക്കുള്ളത്.
ഇതാ അതിനെങ്ങനെയാ ചേച്ചി വില കാര്യങ്ങളൊക്കെ? ഒരു മൂടിന് മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരു തണ്ട്, ഒരു തണ്ട് രണ്ടടി ഒരടി.
ആ ഒരു കുഴിക്ക് നാട്ടുന്നതിന്.
ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ, അത് നമ്മൾ ഒരു ആ
ഏകദേശം ഒരു കമ്പ്, ഒരു സ്റ്റിക്ക്, ഒരടി അല്ലെങ്കിൽ രണ്ടടിയോളം നീളമുള്ള ഒരു സ്റ്റിക്കിന് മുപ്പത് രൂപ അല്ലേ?
ആ മുപ്പത് രൂപ.
Okay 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 okay. അതേപോലെ തന്നെ നമ്മുടെ ആഫ്രിക്കൻ കപ്പ
ആഫ്രിക്കൻ കപ്പയ്ക്ക് നൂറ് രൂപയാണ് ഒരു മൂടിന്.
നൂറ് മൂ രൂപയാണ് ഒരു മൂടിന്. ഇത് ആകെപ്പാടിന് കുറച്ചേ ഉള്ളൂ അല്ലേ?
ആ ഒരു മൂടിന്. അതാ പറഞ്ഞ ഒരിപ്പം നൂറ്റി നാൽപ്പത് പേര് ബുക്ക് ചെയ്തേക്കുവാ. ഇപ്പം ആർക്കൊക്കെ കൊടുക്കുമെന്ന് നമുക്കറിയത്തില്ല.
ഓൾറെഡി അത് കൊടുക്കും. അപ്പം ബുക്ക് ചെയ്തേക്കുന്നവർ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, ചേച്ചിനെ കഴുത്തിന് പിടിച്ച് വേണമെങ്കിൽ നേരത്തെ വാങ്ങിച്ചു കൊടുക്കുക.
ആ അത് പിന്നെ നമ്മൾ മേടിച്ചോണ്ട് പോകുന്നവർ നമ്മളെ വഴക്കമല്ല, കുഞ്ഞു തണ്ടാണ്, നമ്മുടെ ഈ കുഞ്ഞു വിരലിൻ്റെ മുഴുപ്പേ ഉള്ളൂ.
ആഹാ അത് ബേസിക്കലി ഇപ്പോൾ തന്നെ ഇത്രയും പ്രായമായ കപ്പയ്ക്ക് പോലും തീരെ ചെറിയ തണ്ടുകളാണ്.
ആ ആ അതാ പറഞ്ഞ.
സോ ആ ഒരു വലുപ്പം
പക്ഷേ അത് വെച്ചാലും നല്ലപോലെ കയറും. ഞാനിത് കൊണ്ടുവന്ന് മരുമോൻ കൊണ്ട് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇത് പിടിക്കുമോ? ഇല്ല അമ്മ വെച്ചോളാൻ പറഞ്ഞു.
ആഹാ
ഞാൻ വെച്ചു, നല്ല കരുത്തിനത് കയറി വരികയും ചെയ്തു.
കയറി വരികയും ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമ്മുടെ വേറെ ഒരു വെറൈറ്റി കൊണ്ടുള്ള ഇലമുറിയുണ്ട്.
ഇലമുറിയന് ആ ഇലമുറിയനും ഇതുപോലെ തന്നെ നമുക്ക് അതും ഒൻപത് മാസത്തെ മൂപ്പാണ്.
അതിൻ്റെ പ്രത്യേകത എന്താണ്? ഒൻപത് കേട്.
അതിനും കേടില്ല, നല്ല കപ്പയാണ്, നല്ല രുചിയാണ് അത് കഴിക്കാനും അത് കഴിക്കാനും.
ഓക്കെ, അത് കഴിക്കാനും. ഓക്കെ ഓക്കെ. അതും ഈ രാമൻ കപ്പയും തമ്മിലുള്ള വ്യത്യാസം?
അത് രാമൻ കപ്പയെന്ന് പറഞ്ഞാൽ അതിൻ്റെ തണ്ട് ചുമന്നതാണ്
ഓക്കെ. ഏലമുറിൻ്റെ ഏലമുറിൻ്റെ
ഇലമുറിയൻ്റെ. ആ രാമൻ കപ്പേനെ പോലെയല്ല പോലെയല്ല അത്രയും തന്നെയും വണ്ണവും വെക്കില്ല.
രാമൻ കപ്പേനെ പോലെയല്ല. അതിൽ കപ്പയിൽ ആ കപ്പയിൽ എന്തെങ്കിലും ആ കപ്പയിൽ എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമോ ഗുണമോ?
മറ്റേ തണ്ടിന് ഗുണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാത്തിനും ഒരു ശകലിച്ച വ്യത്യാസം കാണുമല്ലോ.
അതെ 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 അതെ.
പിന്നെ ഞാനിപ്പോൾ ഒരു പുതിയ ഐറ്റം കപ്പ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതേതാണ്?
അതിപ്പോൾ അഞ്ച് മൂടായിട്ട് മുളച്ച് വരുന്നതേ ഉള്ളൂ.
ആ അതിൻ്റെ പ്രത്യേകത എന്താണ്?
അത് നമ്മൾ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്ന അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കപ്പ നല്ല മഞ്ഞൾ പോലെ ഇരിക്കും.
എന്നാ പിന്നെ മഞ്ഞൾ വെച്ചാൽ പോരെ.
ആ മഞ്ഞൾ വെക്കുന്നതല്ല, അത് ഞാൻ ഒരു കുഞ്ഞ് തണ്ട് ഒരു ചുവടിന് നൂറ് രൂപയ്ക്ക് മേടിച്ചോണ്ട് വന്നിപ്പോൾ വെച്ചിട്ടുണ്ട്.
ഞാനിങ്ങനെ നോർമൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ഇപ്പൊ ചേച്ചിയുടെ ഈ ആഫ്രിക്കൻ കപ്പ മേടിക്കുന്നവർ ഇതേ വർത്താനം ഞാനൊരു കുഞ്ഞിത്തണ്ട് നൂറ് രൂപയ്ക്ക് മേടിച്ചാണെന്ന്, ശരിയല്ലേ?
അതിപ്പോൾ അല്ല അതല്ല, നമ്മൾ ഈ
ആ ഉവ്വ.
ഒരു പള്ളിയിൽ നിന്ന് മേടിച്ചതന്നത്.
അതിന്റെ പ്രത്യേകത എന്താണ് ചേച്ചി?
അതിൻ്റെ പ്രത്യേകത അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ആഹാ
ഇത് കൊച്ചു കൊണ്ട് വെക്ക് എന്നും പറഞ്ഞ് എനിക്ക് തന്നു വിടുവായത്. ഇനി അതിനെപ്പറ്റി പഠിക്കണം.
ഓക്കെ, പഠിക്കണം.
ആ കപ്പ നല്ല മഞ്ഞൾ പോലെ ഇരിക്കുന്ന കപ്പയാണ്.
അപ്പോൾ നമ്മളാ ഉവ്വ
അത് കഴിക്കാനും നല്ല രുചിയാണ്. അത് ഒത്തിരി പൊക്കം വെക്കില്ല. അതും കുഞ്ഞി തണ്ടാണ്.
ഉവ്വ ഉവ്വ
ആ അത് ഇതുപോലെ തന്നെ ഈ ആഫ്രിക്കൻ കപ്പ നിൽക്കുന്ന പോലെ തന്നെ പടരുവാണ്. ഇത്രയും നീളമുള്ളൂ, ഒന്നര അടി കൂടുതലില്ല തണ്ടിന് മുഴുപ്പ്.
ഓക്കെ ഉവ്വ പടർന്ന് നിൽക്കുവാണ്.
പിന്നെ അതങ്ങ് പടർന്ന് നിൽക്കുവാണ്. ആ പടർന്ന് നിൽക്കുവാണ്.
ഓക്കെ, അപ്പോൾ അതായത് ചെറിയ കുറച്ച് സ്ഥലമുള്ളവർ, പ്രത്യേകിച്ച് ഒരു അഞ്ച് സെന്റും പത്ത് സെന്റിലൊക്കെ
നല്ല വിളവാണ്. ആ നമുക്ക് ചുമ്മാ നമുക്ക് ചേട്ടൻ ചെടിച്ചട്ടി പോലെ വെക്കുന്നതിനകത്താണേലും ഇത് വെക്കാം. നമുക്ക് അത്യാവശ്യം ഈ ചാക്കില്ലേ നമ്മൾ ആ
ഉവ്വ ഒരു ഹൈറ്റായി യെസ് യെസ് അങ്ങനെയുള്ളവരാണ് ശരിക്കും പ്രതീക്ഷിക്കേണ്ടത്.
പ്രതീക്ഷിക്കേണ്ടത്.
ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യാനും ചെറിയ കുറച്ച് സ്ഥലമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമാണ് ഈ ആഫ്രിക്കൻ കപ്പയും ഇപ്പൊ പറഞ്ഞ അച്ഛൻ്റെ കപ്പയും ബോംബെ കപ്പ.
ആ ആഫ്രിക്കൻ കപ്പ, ആ അച്ഛൻ്റെ ആ ബോംബെ കപ്പ.
ഓക്കെ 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 ഓക്കെ
പക്ഷേ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഈ ചെടി പോലെ തന്നെ ചാക്ക് മേടിച്ചിട്ട് ചാക്കിനകത്ത് മണ്ണ് നിറച്ചുണ്ടായാൽ നമുക്ക് ഈ പത്ത് മുപ്പത് കിലോ ഉണ്ടാവും.
ആ
അത് മുറ്റത്ത് നമുക്ക് വെക്കാം.
ഓക്കെ, എല്ലാത്തിനും വിളവ് ഏകദേശം ആവറേജ് കിട്ടുന്നുണ്ട്.
ആ എല്ലാത്തിനും വിളവുണ്ട്.
സോ ബേസിക്കലി അത് നഷ്ടമല്ല.
അല്ല,
കപ്പയ്ക്ക് എന്തെങ്കിലും ചേച്ചി ഇത്രയും നാൾ ഇരുപത്തിരണ്ട് വർഷത്തെ അനുഭവത്തിൽ എന്തെങ്കിലും മേജറായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? പ്രത്യേകിച്ച് പന്നി കുത്തുന്നതും അത്
പന്നി കുത്തുന്നതായിട്ടില്ല, എലിശല്യം ഉണ്ടായിരുന്നു.
അത് കപ്പ എലിയും ബൈ ബൈ ആണ്.
എലിശല്യത്തിന് ഞാൻ പ്രത്യേക അല്ല എലിവിഷം മേടിച്ച് വെച്ച് വെച്ച് മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാനൊരു മൂന്നാല് വർഷം കൊണ്ട് നോക്കി. നമുക്ക് ഈ പത്തലമുളകില്ലേ, പത്തലമുളക് മേടിച്ചിട്ട് ഞാനതൊരു മൂന്ന് നാലും എണ്ണം പേപ്പറിനകത്ത് പൊതിഞ്ഞ് നമ്മൾ കത്തിച്ചിട്ട് ഈ പൊത്ത് മാന്തിയിട്ട് ആ പൊത്തിലേക്ക് കയറ്റി വെക്കും.
ആ
ഈ പേപ്പർ കൂട്ടി ആ മുളകും കത്തും. എന്നിട്ട് നമ്മൾ ഈ പൊത്തങ്ങ് അടച്ചു വെക്കും. അപ്പോൾ ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ട് ഇതിൻ്റെ പുകയെന്ന് വ്യാപിച്ച് ഈ സാധനം അവിടെ നശിച്ചു പോകും.
ഓ
അത് കാരണം ഞാനങ്ങനെ പ്രത്യേകിച്ച് പിന്നെ ഇപ്പം വിഷം വെക്കാറില്ല. ഇതാണ് എൻ്റെ വിഷം വെക്കുന്നത്.
മുളകിന്റെ വില കൂട്ടരുത് ഇനി വെറുതെ.
മുളകിൻ്റെ
ഓക്കെ, അതല്ലാതെ നമുക്ക് എന്തെങ്കിലും കേടോ മറ്റെന്തെങ്കിലും ശല്യങ്ങളോ?
അല്ല, അങ്ങനെ കേട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്നാ വെച്ചാൽ പഴങ്കഞ്ഞെള്ളം ഇല്ലേ, പഴങ്കഞ്ഞെള്ളം തലേദിവസത്തെ വെച്ചിട്ട് അത് രാവിലെ കൊണ്ടങ്ങ് തളിച്ചു കൊടുക്കും.
ആ ഓ സാധാരണ എന്താണ് കേട് വരാറുള്ളത്?
ഇപ്പം ഈ ഇടവേളയായിട്ട് കേട് വരാറുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വെള്ളീച്ച പോലെ അങ്ങനെ പറ്റി. പിന്നെ ഇപ്പം മുസേക്കായിട്ട് ഇല ചുരുണ്ടു പോകുന്നത്, അതിന് നമ്മൾ തുടക്കത്തിൽ തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ആ അത് ഈ ഇല ചുരുണ്ട് മുരടിച്ച് നിൽക്കുന്നത് കാൽസ്യക്കുറവാണോ എന്നൊരു സംശയമുണ്ട്.
ആ കാൽസ്യക്കുറവ്.
അറിയാവുന്നവരുമായി ഡിസ്കസ് ചെയ്യുക.
ആ പക്ഷേ ഇത് കഞ്ഞിവെള്ളം നല്ലതാ. ആ പഴങ്കഞ്ഞിവെള്ളം ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ്.
കഞ്ഞിവെള്ളം നല്ലതല്ലേ? ഉവ്വ, അതൊഴിക്കുമ്പോൾ മാറ്റം കാണുന്നുണ്ട്.
നമ്മളിപ്പോൾ മാറ്റം കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഇടവിളവായിട്ട് ഇങ്ങനെ ചീര ചെയ്തിട്ട് ചീരയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് വളവും ചെയ്യാൻ പറ്റിയല്ല.
ഓ ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ കപ്പയ്ക്ക് അവർ ഇടവിളയായിട്ട് ചീര, അതേപോലെ തന്നെ പയറ്, കപ്പപ്പയർ ചെയ്യുന്നുണ്ട്.
പയറ്, കപ്പപ്പയറ്,
ഈ കപ്പപ്പയർ നട്ടിട്ട് എത്ര നാൾ കൊണ്ടാണ് അത് വെട്ടി?
കപ്പപ്പയറ് നട്ടാൽ മൂന്നാമത്തെ മാസം നമുക്ക് വിളവെടുക്കാം.
ഓക്കെ ഓക്കെ, മൂന്നാമത്തെ മാസം നമുക്ക് വിളവെടുത്ത് നമുക്ക് അതിൻ്റെ ചുവട്ടിലേക്ക് ഇടാം.
ആ ചുവട്ടിലേക്കിടാം.
പിന്നെ അത് വെറുതെ വെട്ടി അതിൻ്റെ ചുവട്ടിലേക്ക് ഇടുമല്ലേ?
ആ ഇട്ടാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം എല്ലാം തേ പൂത്ത് കായായിട്ട് നിൽക്കുക.
ആ പൂത്ത് കായായിട്ട് നിൽക്കുന്നത് ഇപ്പം എത്ര നാളായി നട്ടിട്ട്?
ആ ഇപ്പം നട്ടിട്ട് നമ്മളിപ്പോൾ രണ്ടര മാസം കഴിഞ്ഞതേ ഉള്ളൂ.
അതെ അല്ലേ?
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ തക്കാളി, വഴുതന, കുക്കുംബർ ഒക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ
എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്.
സമ്മിശ്ര കൃഷി രീതി ആണ് അവരിവിടെ ഫോളോ ചെയ്യുന്നത്.
ആ
അതേപോലെ തന്നെ ചേച്ചിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വിദേശത്തുള്ളവർക്കും അച്ചാറുകൾ കഴിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അവരിവിടെ നോൺ വെജ് അച്ചാറുകളല്ലേ, എല്ലാ ഒരുമാതിരിപ്പെട്ട അച്ചാറുകളും ഇവരിവിടെ ചെയ്ത് വിദേശത്തേക്ക് വരെ അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ഏതൊക്കെ അച്ചാറുകളാണ് ചേച്ചിയുള്ളത്?
കേരമീനുണ്ട്, ഓലക്കൊടിയനുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്.
ഉവ്വ
പിന്നെ നമ്മൾ ജാതിക്കയുടെ തൊണ്ട് പള്ളക്കളയുന്ന സാധനമല്ലേ, അതിൻ്റെ ക്യാൻറ്റിങ് ഉണ്ട്, മുട്ടായി.
ഉവ്വ
പിന്നെ അത് വെച്ച് ജാമുണ്ട്, തൊണ്ട് വെച്ച് ജാമുണ്ട്, മുട്ടായി ഉണ്ട്.
ഉവ്വ ഓഹോ ഉവ്വ ജാമ്, മിഠായി. ഉവ്വ ഉവ്വ
പിന്നെ നമുക്ക് മുറിവെണ്ണയുണ്ട്.
ഉവ്വ
മുറിവെണ്ണയെന്ന് പറഞ്ഞാൽ ഈ പൊള്ളനുള്ളതും നമുക്ക് ഈ ഷുഗറുകാർക്കൊക്കെ ഈ ഉണങ്ങാത്ത മുറിവില്ലേ, അതിനുള്ള എണ്ണ കാച്ചി കൊടുക്കുന്നുണ്ട്.
ഉവ്വ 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 ഒരുപിടി പരിപാടികൾ ചെയ്യുന്നതാണ് മരുമോളുടെ കാര്യം ഗോവിന്ദ.
പിന്നെ ലേ ലേഹ്യങ്ങൾ എല്ലാ ലേഹ്യങ്ങളും തന്നെ ഉണ്ടാക്കാറുണ്ട്.
അതെ അല്ലേ?
ആ മെയിനായിട്ട് നമുക്ക് തെങ്ങും പൂക്കല, ഉള്ളി ലേഹ്യം, അയമോദകം, പിന്നെ ഉലുവ ലേഹ്യം, ഇങ്ങനെ ഉള്ള ലേഹ്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഏതൊക്കെയാണ് ബേസിക് മെയിനായിട്ട്? ഉവ്വ ഉവ്വ ഓക്കെ, നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു എപ്പിസോഡ് നമുക്ക് ചെയ്യാം. കാരണം ചേച്ചിയുടേത് ഒരു ഒരു വെടിക്ക് പോകുന്ന വഴിയല്ല, അത് ഒരുപാട് സ്കീമുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി മറ്റൊരു എപ്പിസോഡ് ചെയ്യാവുന്നതാണ്. നമ്മളിന്നൊരു ചതി ചെയ്തിരിക്കുകയാണ്, കർഷകരോട് ചെയ്യാൻ പാടില്ലാത്തൊരു ചതിയാണ്. ചേച്ചി പറഞ്ഞതനുസരിച്ച് ആ കപ്പയ്ക്ക് ചെറിയ ചെടി കണ്ടാൽ വളരെ ചെറുതും ഇലകൾ ചെറുതായതുകൊണ്ടും നമുക്കൊരു സംശയം, ഇത്രയും കപ്പ ഈ മുപ്പത് കിലോ കപ്പയൊക്കെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടുമോ? കാരണം അത് പറിക്കാറായില്ല. അപ്പോൾ ചേച്ചി അതിൻ്റെ ചുവട് നമ്മളെ മാന്തി കാണിച്ചതാ നോക്കുക, ആ കപ്പയുടെ ചുവട് നിറയെ കപ്പയാണ്. അപ്പം ആ ചെറിയ ഇലകളിലോ ഇതിലൊന്നുമല്ല കാര്യം, താഴേക്ക് എവിടെ നോക്കിയാലും നമുക്ക് കപ്പ കാണാൻ സാധിക്കേണ്ടത് അതും വലിയ കപ്പകളാണ്. അപ്പോൾ അത് പറിക്കാറാകാത്തതുകൊണ്ട് നമ്മളത് പറിച്ച് നോക്കുന്നില്ല. എന്തായാലും ജനുവരിയിൽ ഇനി രണ്ട് മാസം ഒരു മാസം കൂടി ഉണ്ട് അത് പറിച്ച് വരുന്നതിന് വേണ്ടിയിട്ട്, ഒന്നൊന്നര മാസം കൂടിയുണ്ട്. ആ സമയത്ത് നമുക്ക് അത് പറിച്ച് നോക്ക് അതിൻ്റെ വീഡിയോ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇതിലെ മറ്റൊരു കാര്യം, ഇത് കൂനക്കുട്ടിയാണ് കപ്പ നട്ടിരിക്കുന്നത്. വളരെ ചെറിയ കപ്പയാണ്. അതിപ്പോൾ ആ ചേച്ചിക്കൊരു നാല് നാലര അടി അഞ്ചടി പൊക്കം മാക്സിമം കൂട്ടിക്കുള്ളൂ. ആ ചേച്ചി നേരെ നിന്നാൽ പോലും ആ ചേച്ചിയുടെ ഷോൾഡറിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ആ ബറാബർ ഒപ്പത്തിനൊപ്പം ഉള്ളൂ ആ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്നിരുന്നാലും ഈ കപ്പ കപ്പത്തണ്ട് കപ്പയുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ട് വർഷത്തെ പരിചയം ഒട്ടും ചെറിയൊരു എക്സ്പീരിയൻസ് അല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമുള്ളവർ നമ്മുടെ ചേച്ചിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ കൊറിയർ അയച്ചു തരാനുള്ളൊരു സംവിധാനം ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റു കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവരും ചേച്ചിയുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇത്രയും നേരം ചേച്ചി സമയം തന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching.